Hi hi friends, Priyas Anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പുതിയ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തു കേട്ടോ. ഇന്ന് അവരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. മഴ സമയമാണ്, അബദ്ധമാണോ ഞാൻ കാണിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കൊണ്ടു തന്നപ്പോഴേ അവര് ഞാൻ പോയി എടുക്കുമല്ലായിരുന്നു, കണ്ടെടുക്കുമല്ലായിരുന്നു. എനിക്ക് പരിചയമുണ്ട് അവരെ. അവരെ വിളിച്ചു പറഞ്ഞു, അവരിവിടെ കൊണ്ടു തരുമായിരുന്നു. അപ്പൊ അവരെ ഇവിടെ കൊണ്ടു തന്നപ്പോഴേ ചെറിയൊരു പനിക്കോളുണ്ട്. ഇവിടെ വന്നപ്പോഴേ ഒരു ചുമയൊക്കെ ഉണ്ട്. ഞാൻ അടുത്തുള്ള നമ്മുടെ മൃഗാശുപത്രി പോയി മരുന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവരുടെ വിശേഷങ്ങളൊക്കെ ഇന്ന് വീഡിയോയിലൂടെ അവരുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതുപോലെ തന്നെ അവർക്കുണ്ട് അവർക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഒറ്റമൂലിയുണ്ട്. അത് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ടിരിക്കുക. ഈ പനി മാറട്ടെ, മാറിയിട്ട് പിന്നെ സ്ഥിരമായിട്ട് അതൊക്കെ ഞാൻ കൊടുക്കാം എന്ന് കരുതിയാണ്. അപ്പൊ അതൊക്കെ അടുത്ത ഒരു വീഡിയോ ഇട്ട് എന്താണ് ആ ഒറ്റമൂലി എന്നൊക്കെ ഉള്ളത് അടുത്ത ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം രോഗങ്ങളൊക്കെ കുറഞ്ഞിരിക്കുക, അതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. അതൊക്കെയാണ് ഇവിടെ ഞാൻ ചെയ്യുന്ന പൊടിക്കൈകൾ കേട്ടോ. അപ്പൊ മുട്ടക്കോഴി കൃഷിയിലൂടെ ഞാൻ വരുമാനം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ, അതായത് എങ്ങനെ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് വളർത്തി നമുക്കെടുത്ത് തീറ്റ ചെലവ് കുറച്ച് വളർത്തിയെടുത്ത് മുട്ടയിടുന്ന കോഴികളാക്കി ഒന്നി മുട്ടയിടാറാകുമ്പോൾ കൊടുക്കുക, അത് നല്ലൊരു വരുമാന മാർഗമാണ്. അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയാക്കി കൊടുക്കുക, മുട്ടയിട്ട് മുട്ടയാക്കി കൊടുക്കുക. ഇവിടെ എനിക്ക് നല്ല മുട്ടയ്ക്ക് ചെലവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മുട്ടയാക്കി കൊടുക്കാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുറച്ചു പേരെ കൂടെ എടുക്കുന്നുണ്ട്. ഇവരുടെ സിറ്റുവേഷൻ എന്താന്ന് നോക്കിയിട്ട് വേണം കുറച്ചു പേരെ കൂടെ എടുക്കണം. എന്തായാലും നല്ലൊരു ഇതിൽ നിന്ന് കോഴി കൃഷിയിൽ നിന്ന് ഞാൻ നല്ലൊരു വരുമാനം കണ്ടെത്തുമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകണം ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഇനി കോഴികളെയൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ദാ പുതിയ കോഴിക്കുട്ടികളെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരൊരു പതിനഞ്ച് പേരുണ്ട്. ഒരു നല്ല ആക്റ്റീവായുള്ള കുട്ടികളാണ്. ഒരാളെ എനിക്ക് എത്ര രൂപയ്ക്ക് വെച്ച് കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല, അത് വീഡിയോയില് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പതിനഞ്ച് പേരെ എടുത്തിട്ടുണ്ട്. അപ്പം വി കോട്ടയത്ത് നിന്നുള്ള ഒരു ഫാമിൽ നിന്നാണ് അവരെനിക്കിവിടെ നേരിട്ട് കൊണ്ടെത്തിച്ചേരുമായിരുന്നു. ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇവരുടെ കാണാം. നമ്മുടെ കോഴികളുടെ കൂട്ടത്തിൽ വലിയ കോഴികളില്ലേ, ഇവരെ പോലെ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് വന്ന് ഞാൻ വലുതാക്കിയ കോഴികൾ വേറെ ഉണ്ട്. അവരുടെ കൂട്ടത്തിൽ ഇനി ഇവരുടെ വീഡിയോസോടൊക്കെ കാണും. അപ്പൊ ഇവിടെ വന്നപ്പോ ചെറിയൊരു പനിക്കോള് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ മൃഗാശുപത്രി, നമ്മുടെ അടുത്തുള്ള മൃഗാശുപത്രി പോയിട്ട് പറഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത പനിയൊക്കെ ആയതുകൊണ്ട് മൃഗാശുപത്രി ചെന്ന് പറഞ്ഞപ്പം ചെറിയൊരു ചുമക്കോള്. അപ്പൊ മറ്റുള്ളവർക്കൂടെ വരാതൊക്കെ ഇരിക്കാൻ, പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, നമ്മുടെ അടുത്തുള്ള മൃഗാശുപത്രി ചെന്ന് പറഞ്ഞു, ഇലന്തൂർ മൃഗാശുപത്രിയില്. അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പനിക്കുള്ള മരുന്ന് തന്നു. അത് ഞാൻ ഇവർക്ക് എല്ലാവർക്കും അങ്ങ് കൊടുത്തു മൊത്തത്തിൽ. അവര് അഞ്ചു തുള്ളി വീതം ഓരോരുത്തർക്ക് കൊടുക്കാനാ പറഞ്ഞു. ഞാൻ അങ്ങനെ ഓരോരുത്തരെ പിടിച്ച് കൊടുക്കാൻ നിന്നില്ല. വെള്ളത്തിലൊഴിച്ച് മൊത്തത്തില് ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇവർക്ക് കൊടുത്തു. ഇപ്പൊ ദാ ചുമയൊക്കെ മാറി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ ഇവരുടെ പുതിയ പുതിയ വിശേഷങ്ങൾ, ഇവരുടെ തീറ്റ ഇപ്പൊ ഞാൻ ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന കുഞ്ഞു കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ്. പുറത്തുനിന്ന് നമ്മുടെ വീട്ടിലെ തീറ്റകളൊന്നും കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. ഇവരിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് നമ്മൾ ഓമയ്ക്ക കൊത്തിയരിഞ്ഞതും ഇലവർഗ്ഗങ്ങളും ഒക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അവർക്കത് ഡൈജസ്റ്റ് ആവുമോ എന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് ഇനിയിപ്പം ആ അവരൊക്കെ ആയി എല്ലാവരും. എന്താ കണ്ടോ, അവരൊക്കെ ആയി എല്ലാവരും. ഇനിയിപ്പൊ അവർക്ക് ഓമയ്ക്കായും നമ്മളെ തീറ്റ ചെലവ് ഒന്ന് കുറയ്ക്കണമല്ലോ. നമ്മുടെ ലക്ഷ്യം അതല്ലേ, തീറ്റ ചെലവ് കുറച്ച് എങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാം, മുട്ടക്കോഴിയാക്കി എടുക്കാം എന്നതാണ് ഞാൻ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ തീറ്റ ചെലവ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്റെ പഴയ വീഡിയോകളൊക്കെ കാണുന്നവർക്കറിയാം. ഞാൻ എന്ത് ചെയ്യും, ഓമയ്ക്ക, ചീരയില, അല്ലാതെ ഇലകള്, വാഴയില, വാഴപ്പിണ്ടി ഇതൊക്കെ കൊത്തി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കും. ഇന്നലെയും എന്നോട് ഒരാള് വന്നിട്ട് ചോദിച്ചേ, പ്രിയ നീ ഇതെങ്ങനെ മുതലാക്കി എടുക്കുന്നു, കോഴിക്ക് കോഴിക്കുട്ടികൾക്ക് തീറ്റ മാത്രം കൊടുത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത് മുട്ടയിടുന്ന പരുവാകുമ്പോഴത്തേക്കും ഇതിലെ കുറെ എണ്ണം ചത്തൊക്കെ പോകും, എല്ലാം കഴിഞ്ഞ് നീ എങ്ങനെ ഇതിനെ മുതലാക്കി എടുക്കുന്നതെന്ന് ചോദിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എന്താണെന്നറിയാവോ, തീറ്റയ്ക്കായിട്ട് വലിയ ക്യാഷ് ചെലവാക്കത്തില്ല. ചെലവാക്കാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ദാണ്ട് ആ വെള്ള കോഴിക്കുഞ്ഞിന്റെ കണ്ണിടയ്ക്കിടയ്ക്ക് അടയിക്കുന്ന കണ്ടോ, എന്തൊക്കെയോ ചെറിയൊരു അസ്വസ്ഥതകൾ ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഇന്നും കൂടെ മരുന്ന് കൊടുത്തേക്കാം. അപ്പം മരുന്നൊക്കെ കൊടുത്ത് ഇവരെ ആക്റ്റീവ് ആക്കി നമുക്ക് എടുക്കണം. അപ്പൊ ഞാൻ ചെയ്യുന്നത് അതിന്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാവോ, ഇവർക്ക് നമ്മൾ ഇലവർഗ്ഗങ്ങളും അതായത് വീട്ടിലെ വരുന്ന അധികം വരുന്ന കറികളും അങ്ങനെയൊക്കെ ഉള്ളത് കൂടുതലായിട്ട് അങ്ങ് കൊടുക്കും. നമുക്ക് കേറ്ററിംഗ് ഒക്കെ ആയതുകൊണ്ട് ഫുഡൊക്കെ അധികം വരുമല്ലോ, അതൊക്കെ കൂടുതലായിട്ട് കൊടുക്കും. കൊടുത്ത് മറ്റു തീറ്റകള്, അതായത് പുറത്തുനിന്ന് മേടിക്കുന്ന തീറ്റ വളരെ കുറച്ച് ഞാനാണ് ഇവരെ വളർത്തുന്നത്. എനിക്ക് കുറെ അധികം കോഴികൾ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഇതൊരു കൊച്ചു കൂട്ടിൽ, ഒരു ചെറിയ കൂട്ടിൽ ഇപ്പൊ കുറച്ച് പേരെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഇവിടെ ഇവരെ വളർത്തിയെടുത്ത് വേറെ കൂട്ടിലോട്ട് മാറ്റുകയാണ് നമ്മൾ സ്ഥിരം ചെയ്യുന്നത്. ഈ കൂട്ടിലിട്ടാണ് ഇവരെ വളർത്തിയെടുക്കുന്നത്. ഈ കൂട്ടിലിട്ട് വളർത്തിയെടുത്ത് വേറെ കൂട്ടിലോട്ട് മാറ്റിയിടും. വലിയ കോഴികളുടെ ഒക്കെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കയറി ഒന്ന് കാണണേ. വീഡിയോ ഇഷ്ടമാ ഇഷ്ടമാകും എല്ലാവർക്കും. അപ്പം ഇവരുടെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. ഇതാ ഓരോരുത്തർ ഉറങ്ങുവാണോ, പനിക്കോളാണോ, ക്ഷീണമാണോ, എന്താണെന്നൊന്നും അറിയത്തില്ല. ഇത് അടുത്ത ആള് തന്നെ കേട്ടോ കണ്ണടച്ച് നിൽക്കുന്നുണ്ട്. എന്താ നിങ്ങൾക്കൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങള്. കണ്ടോ കുഞ്ഞന്മാര്, ഇവര് കൂടുതലും പെടയാണ്. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അധികം പൂവനെ വേണ്ട, എനിക്ക് പെടക്കോഴികളെ മതി. എനിക്കിവിടെ മുട്ടയ്ക്ക് നല്ല ചെലവാണ്. വീടുകളിലേക്ക് മുട്ട ഭയങ്കര മുട്ടയ്ക്ക് അത്യാവശ്യക്കാരാ. അപ്പൊ മുട്ട കൊടുക്കാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ ഇങ്ങനെ എടുത്ത് വളർത്തി കോഴികളാക്കി എടുക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചിരിക്കുന്നത് മുട്ടയിടാറാവുന്ന കോഴികളാക്കിയും കൂടെ കുറച്ച് വിൽക്കാം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ചെയ്യുന്നത്. അപ്പം കോഴി കൃഷി ഒരിക്കലും നഷ്ടമല്ല, ലാഭമാണ്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ കേട്ടോ. കോഴി കൃഷി നഷ്ടമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എനിക്ക് ലാഭമാണ്. ഞാൻ എൻ്റെ ലാഭം നിങ്ങളോടും പറയും. കാരണം എന്താന്ന് ചോദിച്ചാൽ ലാഭമാണെന്ന് ഞാൻ പറയുന്നതിന് കാരണം നമ്മൾ കുറച്ച് ഇതിനു വേണ്ടി മെനക്കെട്ട് കുറച്ച് ഇതിനു വേണ്ടി ശ്രമിക്കണം. അല്ലാതെ കടയിൽ പോയി ഫാഷന് വേണ്ടി മേടിച്ച് വളർത്തി പിന്നെ കുറെ കഴിയുമ്പം അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് കടയിലോട്ട് പോവുക, കുറെ തീറ്റ മേടിച്ചോണ്ട് വരിക, അത് വാരിയിട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താലേ നഷ്ടമാണ്. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ നോക്കുവാണെങ്കിൽ ലാഭമാണ്. പിന്നെ മരുന്നൊക്കെ ആണെങ്കിലും ഞാൻ ഇനിയിപ്പൊ ഇപ്പൊ ഇവർക്ക് ഈ ഇതൊക്കെ ഒന്ന് കൊടുത്ത് പനിക്കോൾ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ വന്നപ്പോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഓക്കെ ആക്കിയിട്ട് വേണം ഞാൻ കൊടുക്കുന്ന എന്തൊക്കെ ഒറ്റമൂലികളാന്നൊക്കെയുള്ള വീഡിയോ നമുക്ക് പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇവർക്ക് അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെയുള്ള ഒറ്റമൂലികൾ എന്താണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അത് അടുത്ത ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ സാധാരണക്കാരായ രീ ആൾക്കാർക്ക് സാധാരണ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന കോഴിക്കുഞ്ഞുങ്ങളാണിവര്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇവരുടെ വീഡിയോസ് ഒക്കെ ഇനി ഇതിനകത്ത് വരും. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഞാൻ ഈ പറയുന്നതിനോട് വിയോജിപ്പോ അഭിപ്രായ വ്യത്യാസമോ അത് അതല്ല എന്നെ സപ്പോർട്ട് ചെയ്തോ എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി കോഴികളെ വളർത്തുന്നവർ കാണുമല്ലോ, അത് അവർക്കൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നോട് വന്നത് എന്റെ ഫോണെ വന്ന് കൊത്തി നോക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റുന്ന. ഇതിനകത്ത് ഞാൻ ഇവർക്ക് ഇടയ്ക്ക് കല്ലുകളൊക്കെ, ഇത് കമ്പി കൂടാ, ഇത് കണ്ടോ കമ്പിയുടെ കൂടാണ്. ഇതിനകത്ത് ഞാൻ ഇടയ്ക്ക് കല്ലുകളും പിന്നെ ടയർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കോഴി കയറി നിൽക്കുന്നുണ്ട്, ടയറെല്ലാം കയറി നിൽക്കുന്നത്. ഇതിനകത്തിലും ഉണ്ടായിരുന്നൊരു ടയറ് അതിപ്പോ എടുത്ത് തൽക്കാലത്തേന് ഞാൻ മാറ്റി വെച്ചതാണ്. ടയറും ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പൊ അതിലൊക്കെ കയറി ഇവര് നിൽക്കും. കമ്പിയെ തന്നെ നിൽക്കുമ്പോ ഇവർക്ക് കാലിന് അസ്വസ്ഥത ഉണ്ടാവും, അതിനാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞു രീതിയിൽ വളർത്തിയെടുത്ത് കോഴികളിൽ നിന്ന് നല്ലൊരു വരുമാനം കണ്ടെത്തുന്ന ഒരു വീട്ടമ്മയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ.
മുട്ടക്കോഴി കൃഷി ലാഭമാണെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇവിടെ ഞങ്ങൾക്ക് മുട്ടയ്ക്ക് ഒൻപത് രൂപ വിലയുണ്ട്. അപ്പം ഒൻപത് രൂപ വെച്ചൊരു മുട്ടയ്ക്ക് കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. പത്ത് മുട്ട കൊടുക്കുമ്പോൾ എത്ര രൂപ കയ്യിൽ കിട്ടുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം കോഴിയെ വളർത്തുന്നത് ഒരിക്കലും ഞങ്ങൾക്കിവിടെ നഷ്ടമല്ല, ലാഭമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇതും കോഴികളെ എടുത്ത് വീണ്ടും വീണ്ടും വളർത്തുന്നത് കേട്ടോ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.